നെറ്റിക്കൊല്ലി കണ്ണക്കത്തുവരകപ്പന്തി കടുലമ്ര ഉപദ്രമഞ്ഞിങ്ങെത്തിരുമ്പൻ വേടകനായെടുത്തേറിയായ വൃദ്ധി എന്നിങ്ങനെയുള്ള മുറകളൊക്കെ പയറ്റുന്നല്ലോ. രാമരാവണന്മാരുടെ യുദ്ധം പണപുരതും വണ്ണം വാലി സുഗ്രീവന്മാരുടെ മുട്ടിപ്രകരം പോലെ നാളുടെ കലപുരതും വണ്ണം വന്നേരത്ത് പൊന്നാരങ്കരിക്കുട്ടിയും അന്നേരം മറ്റത്തൂരമ്മ ശ്രീഭദ്രകാളിയും കൂടി അംഗം കൊടുക്കുന്ന ഒരു നേരത്ത് കാലൊരു മുക്കാലാഴിക നേരമായപ്പോഴായിരിക്കുന്നല്ലോ മറ്റത്തൂരമ്മ ശ്രീഭദ്രകാളിയായിരിക്കുന്നു പത്തല്ലോ ശാന്തന്മാരെ മുടിച്ചു കാണുന്ന നേരത്ത് ഇവയൊക്കെ കണ്ടു നിന്ന പൊന്നാരം കരിങ്കുട്ടി മകനായിരിക്കുന്നല്ലോ. നേരത്ത് മറ്റത്തൂരമ്മ ശ്രീഭദ്രകാളിയുടെ തിരുവ് മുൻപാകെ ചാടി വീഴുന്നല്ലോ. അവളുടെ പള്ളിവാൾ തട്ടിപ്പറിച്ചു തൃത്തൊടിയിൽ വെച്ചായിരിക്കുന്നു. എന്നങ്ങനെ ഒരു ഒടിയൊടിച്ചു വേഗം തന്നെ അകത്തേ നിന്ന് പുറത്തേക്ക് വലിച്ചെറിയുന്ന പൊന്നാരം കരിങ്കുട്ടിയാകുന്നേ. നേരത്ത് പൊന്നാരം കരിങ്കുട്ടി മകനായിരിക്കുന്നു ശ്രീഭദ്രകാളിയുടെ പള്ളിവാളും തട്ടിപ്പറിച്ചു വേഗം രണ്ടാക്കി ദൂരെ വലിച്ചെറിയുന്നു ഒരു നേരത്ത്. അന്നേരത്തായിരിക്കുന്നല്ലോ മറ്റത്തൂരമ്മ ശ്രീഭദ്രകാളിയും പൊന്നാരം കരിങ്കുട്ടിയും രംഗം തുടുക്കുന്ന ഒരു നേരത്ത്. ഏറെ ഒരു നേരമായിട്ടും മറ്റത്തൂരമ്മ ശ്രീഭദ്രകാളി ജയിച്ചതും കണ്ടില്ല, പൊന്നാരം കരിങ്കുട്ടി തോറ്റതും കണ്ടില്ല. ആ ഇതിനെ കാണുമ്പോ അന്നേരത്ത് മറ്റത്തൂരമ്മ ശ്രീഭദ്രകാളി നിന്നു, ആരും തോൽക്കുന്നില്ല, ആരും ജയിക്കുന്നില്ല. അന്നേരത്ത് പൊന്നാരം കരിങ്കുട്ടി മകനോട് ചോദിച്ചു, നീ ആരാകുന്നടാ? ആ ഇതിനെ കേൾക്കുമ്പോ പൊന്നാരം കരിങ്കുട്ടി മകനും വൽവച്ചു, ഞാനാകുന്നല്ലോ അച്ഛന്റെ മൂത്ത മകൻ പൊന്നാരം കരിങ്കുട്ടി ഞാനാകുന്നല്ലോ എന്നതിനെ കേൾക്കുമ്പോ ശ്രീഭദ്രകാളി മറ്റത്തൂരമ്മ വിളിച്ചത് കേട്ടാലും കേട്ടാലും ഞാനായിരിക്കുന്നു നീയും ഞാനും കൂടെ പിറന്നവനും കൂടെ പിറന്നവളല്ലേ എന്നങ്ങനെ അരുളി ചെയ്യുന്ന നേരത്ത് അങ്ങനെ പറയുമ്പോ പറഞ്ഞു, കേട്ടാലും എന്റെ ശ്രീഭദ്രകാളിയേ, നീയായിരിക്കുന്നു എന്റെ പത്തല്ലോ ശാന്തന്മാരെ നീ മുടിച്ചിട്ടുണ്ട്. ആ ഇതിനെ കൊണ്ടവരെ തോറ്റാതെ നിന്നെ ഞാൻ ഇവിടെ നിന്ന് വിടുകയില്ല എന്നും പറഞ്ഞ് ശ്രീഭദ്രകാളിയുടെ തിരുമുൻപാകെ ചാടി വീഴുമ്പോ ശ്രീഭദ്രകാളി അരുളി ചെയ്തു, കേട്ടാലും എന്റെ പൊന്നാരം കരിങ്കുട്ടിയെ, ഞാൻ ഏവണ്ണം ഉരലിൽ നിന്ന് ഊർന്നു പോയത് ഞാനായിരിക്കുന്നു, ഉരലിൽ ചേർക്കുക വേണ്ടേ ആയതിനെ കൊണ്ട് നീയായിരിക്കുന്നേ എന്റെ ഒടിച്ചിന പള്ളിവാള് തോറ്റി തന്നാലല്ലാതെ കണ്ട് മുടിച്ചിനാചാത്തന്മാരെ എനിക്ക് തോറ്റുവാൻ വേഗം തോറ്റുവാൻ പറ്റില്ല എന്നങ്ങനെ അരുളി ചെയ്യുമ്പോ അന്നേരത്തായിരിക്കുന്ന പൊന്നാരം കരിങ്കുട്ടി മകനായിരിക്കുന്നല്ലോ ശ്രീഭദ്രകാളിക്ക് ഒന്നല്ലോ പള്ളിവാളാലെ തോറ്റി കൊടുക്കുമ്പോ മറ്റത്തൂരമ്മ ശ്രീഭദ്രകാളിയായിരിക്കുന്നു. വേഗം തന്നെ മുടിച്ചിന ചാത്തന്മാർ അരികിൽ ചെന്നരായിരിക്കുന്നല്ലോ. വേഗം തന്നെ ഓരോരോ ചാത്തന്മാരെടുത്ത് അരികിലേക്ക് മുരേ വന്ന് ചാത്തന്മാരെ തോറ്റുന്നേ അന്നേരത്തായിരിക്കുന്നല്ലോ. അവളായിരിക്കുന്നു മന്ത്രത്താലെ ഉരുക്കഴിക്കുന്നു. പ്രാണപ്രതിഷ്ഠ മന്ത്രങ്ങളും ചൊല്ലി ജീവപ്രതിഷ്ഠ മന്ത്രത്താലെ ചൊല്ലി പ്രാണനും ജീവനും ജീവാത്മാവും ഒന്ന് പോലെ ഒമ്പത് പോലെ ഉയർത്തി വേഗം തന്നെ ശ്രീഭദ്രകാളി പള്ളിവാള് കൊണ്ട് ചെന്ന് ഒരു അടി കൊടുക്കുന്ന നേരത്തായിരിക്കുന്നു മുടിക്കുന്ന ചാത്തന്മാരെ ചാടി എഴുന്നേറ്റ് ഇതുപോലെ നടന്നു വരുന്നു. അന്നേരത്തായിരിക്കുന്ന മറ്റത്തൂരമ്മ ശ്രീഭദ്രകാളിയായിരിക്കുന്നല്ലോ. മുടിച്ചിന ചാത്തന്മാരെ തോറ്റുമ്പോ വേഗം തന്നെ വന്നാരം കരിക്കുട്ടിയോട് അണികൊടൂയാത്രകളൊക്കെ കൈവഴങ്ങി പൊന്നാരം കരിങ്കുട്ടി മകനായിരിക്കുന്ന വഴിയാതെ വഴി പോകുന്ന നേരത്ത് മറ്റത്തൂരമ്മ ശ്രീഭദ്രകാളിയും ഞാനിനിയുള്ളിടത്തും നീയുള്ളിടത്തും വെട്ടും വേണ്ട തടയും വേണ്ട എന്നും പറഞ്ഞ് മറ്റത്തൂരമ്മ ശ്രീഭദ്രകാളി വഴി പോകുന്ന ഒരു നേരത്ത് അന്നേരമായിരിക്കുന്നല്ലോ പൊന്നാരങ്കരിയും കുട്ടിയും മായവർചാത്തന്മാരും നിനന്തോ ഇത്രയ്ക്കും മഴകം ചിതം ലാവണ്യമുള്ള പെണ്ണൊരുത്തി അവളാണെന്ന് വന്നാലോ കുഞ്ഞാത്തോല പെങ്കിടാവിനെ നമ്മൾക്കൊന്നു പോയി കാണണം തൊട്ടു തീണ്ടണമെന്നും പറഞ്ഞ് പൊന്നാരങ്കരിയും കുട്ടിയുമായവർചാത്തന്മാരവർ വേഗം തന്നെ അകശാലയിലേക്ക് വഴിയാലെ വഴി പോകുമ്പോ നേരത്തായിരിക്കുന്നല്ലോ മറ്റത്തൂരമ്മ ശ്രീഭദ്രകാളിയും വഴി പറഞ്ഞ വിശേഷം കൊണ്ട് പൊന്നാരങ്കരിയും കുട്ടിയുമ ഓമനാചാത്തന്മാരവരായിരിക്കുന്നല്ലോ ശ്രീഭദ്രകാളി വഴി പോയി പറഞ്ഞ വിശേഷം കൊണ്ട് അങ്ങനെ അകശാലയിലേക്ക് ഒരേ ചെല്ലുന്നു അവരായിരിക്കുന്നല്ലോ. അടഞ്ഞു കിടന്ന വാതിലും വേഗം കണ്ണറഞ്ഞു. വേഗം വഴിയാറ് വഴി ചെല്ലുന്ന നേരത്ത് ആ നേരത്തിട്ട് നാരായണ കുഞ്ഞാത്തോല പെങ്കിടാവ് കിടക്കുന്ന മുറിയറവാതിലായിരിക്കുന്നത് തുറന്നു നോക്കുന്ന നേരത്ത് മറ്റത്തൂരമ്മ ശ്രീഭദ്രകാളിയും വഴി പോയി മറഞ്ഞ ഒരു വിശേഷം കൊണ്ട് അന്നേരത്തായിരിക്കുന്നല്ലോ വേഗം തന്നെ അകശാലയിൽ കടന്നു ചെല്ലുന്നു ഒരു നേരത്തായിരിക്കുന്നു. ഇട്ടുകാരായണ കുഞ്ഞാ വെങ്കിടാവിനരികിലേക്ക് അടുത്തു ചെല്ലുന്ന നേരത്ത് അവൾ ഭയപ്പെട്ട് അകശാലയിൽ നിന്ന് പുറശാലയിലേക്ക് ഓടുമ്പോ ഓമന ചാത്തന്മാരവരായിരിക്കുന്നവളുടെ പിൻപുറമെ ഓടി ഓടി വഴി ചെല്ലുന്ന നേരത്ത് നേരത്തായിരിക്കുന്നുണ്ട്. പുറശാലയോട് ഓടുന്ന നേരത്ത് ഓമന ചാത്തന്മാരവര് പിൻപുറമെ വഴിയാലെ വഴി ചെല്ലുമ്പോ നാടകശാല തിരുമുറ്റത്തോടെ കിട്ടിയാരായണ കുഞ്ഞാത്തോല വെങ്കടാവ് ഓടുമ്പോ ആയത് കണ്ടറിഞ്ഞ ചാത്തന്മാരവരായിരിക്കുന്നു പിൻപുറമെ ഓടി ഓടി വഴി ചെല്ലുന്ന ഒരു നേരത്ത്. ആ നേരത്ത് വേഗം തന്നെ അവളായിരിക്കുന്നു പേടിച്ചു ഏർപ്പെട്ട് പുറശാലയിലേക്ക് ഓടുന്നു ഒരു നേരത്ത്. വളർമാമാങ്കത്തിൽ വഴി പോയ പട്ടേരി തമ്പുരാന്റെ കുതിരയുടെ ഓടാർമണിയൊച്ചയും കേൾക്കുന്ന നേരത്ത് കുതിരയുടെ ഓടാർമണി ഒച്ചയും കേൾക്കുമ്പോ തമ്പുരാൻ വരവുണ്ടെന്നറിഞ്ഞു പോകുമ്പോ അവളായിരിക്കുന്നു പുറശാലയോട് ഓടി ഓടി ചെല്ലുന്നു ഒരു നേരത്ത്. അന്നേരത്ത് തമ്പുരാന്റെ വരവും കണ്ടറിഞ്ഞ നേരത്തായിരിക്കുന്നല്ലോ ഇട്ടിനാരായണ കുഞ്ഞാത്തോല വെങ്കടാ ഓടിച്ചെന്നു തമ്പുരാനോട് പറഞ്ഞു, തമ്പുരാനേ, ഇപ്പൊ വന്നില്ലായിരുന്നെങ്കിലും എന്നെ ഓമന ചാത്തന്മാരവരായിരിക്കുന്നു തൊട്ടു തീണ്ടി കുഴമ്പിടപ്പിച്ചേനില്ലേ എന്നങ്ങനെ അരുളി ചെയ്യുന്ന നേരത്ത് ഹരിയാസുര കോപം തോന്നി തമ്പുരാനായിരിക്കുന്നേ. വേഗം തന്നെ കുതിരാലയത്തിൽ കുതിരയെയും കൊണ്ട് കെട്ടി വേഗം അകശാലയിലേക്ക് വഴി പോരുന്നല്ലോ. പടച്ചട്ടയൊക്കെ വേഗം തന്നെ അടിച്ചു വെച്ച് തമ്പുരാനായിരിക്കുന്ന അരുളി ചെയ്തു, എവിടെടാ ചാത്തന്മാര്, അവരെ ഇപ്പൊ തന്നെ പിടിച്ചു കെട്ടണമെന്നും പറയുമ്പോ ചാത്തന്മാരവരായിരിക്കുന്നു നാലെട്ട് ദിക്കിലേക്ക് ഓടുന്ന നേരമാ. നേരത്തായിരിക്കുന്നല്ലോ. വേഗം തന്നെ തമ്പുരാൻ കൽപ്പന കൊടുത്തു, കൊണ്ടുവരികണം, വേഗം ചെമ്പ് ചരക്കാല് കൊണ്ടുവരികണം, വെട്ടുകല്ല് കൊണ്ടടുപ്പ് കൂട്ടണം, കാഞ്ഞിരാവിറകാല് കൊണ്ടുവരികണം, വരിക്കപ്ലാവിന്റെ വിറകാല് കൊണ്ടുവരികണം എന്നതിനെ പറയുമ്പോ അന്നേരത്തായിരിക്കുന്നു വരിക്കപ്ലാവിന്റെ വിറകാല് കൊണ്ടുപോരുന്നല്ലോ. വെട്ടുകല്ല് കൊണ്ടെടുപ്പാല് കൂട്ടുന്ന ഒരു നേരത്ത് കാഞ്ഞിരാവിറകാല് കൊണ്ടുപോരുന്നു. വേഗം തന്നെ ഒന്നല്ലോ അടുപ്പും കൂട്ടി രണ്ടല്ലോ ചെമ്പ് ചരക്കാല് കൊണ്ടുവരുന്നു ഒരു നേരത്ത്. അന്നേരത്തായിരിക്കുന്ന ചാത്തന്മാരോടുമ്പോ ഓരോരോ ചാത്തന്മാരോടുന്ന നേരത്ത് ഓടുവാനും വിളിക്കുവാനും പറ്റാതെ കണ്ട പൊന്നാരങ്കരി കുട്ടിമകന് ചിത്രത്തോണുമേ മറവറ്റങ്ങനെ നിലവ് കാണുന്ന ഒരു നേരത്ത് പൊന്നാരങ്കരി.
കുട്ടി മകനെ പിടിക്കുന്നല്ലോ. ഓമനജാത്തന്മാരെ പിടിക്കുന്നു. ചുടിക്കയറാതെ കൊണ്ടുവന്നു. വേഗം തന്നെ അടിതൊട്ട് മുടിവരെ വരിഞ്ഞു കെട്ടുന്ന നേരത്ത് അന്നേരത്തായിരിക്കുന്നല്ല പൊന്നാരം കരിങ്കുട്ടിയെയും അടിതൊട്ട് മുടിവരെ ചുടി കയറാതെ കെട്ടുന്നല്ലോ. ഒന്നല്ലോ ചെമ്പും തിരക്കും വേഗം തന്നെ അടുപ്പിൻ മുകളിലേക്ക് കയറ്റി വയ്ക്കുന്നു. വേഗം തന്നെ അടിയിൽ കാഞ്ഞിര വിറകിട്ട് ഹോമിക്കുന്നല്ലോ. അന്നേരത്ത് ചെമ്പും ചരക്കിനുള്ളിലേക്ക് ഓമനജാതന്മാരെ പിടിച്ച് വേഗം തന്നെ ചെമ്പിലേക്ക് എടുത്തിട്ട് ഒന്നല്ലോ ചെമ്പ് വേഗം തന്നെ മുകൾ മൂടുന്ന ഒരു നേരത്ത് മുകളിലായിരിക്കുന്നല്ലോ കാഞ്ഞിരാവിറകം. അന്നേരത്ത് വേഗം കൊണ്ടുവന്നായിരിക്കുന്നല്ലോ വരിക്കപ്ലാവിന്റെ പിറകാലെ കൊണ്ടുവന്ന് ഹോമിക്കുന്ന ഒരു നേരത്ത് ഏറിയൊരു നേരമായിരിക്കുന്നല്ലോ. അടിയിലും മുകളിലുമായിരിക്കുന്നല്ലോ വരിക്കപ്ലാവിന്റെ വിറകമ കാഞ്ഞിര വിറകിട്ട് ഹോമിക്കുന്ന ഒരു നേരത്ത് കാലൊരു മുക്കാല് നാഴികാ നേരം ചെല്ലുമ്പോ തമ്പുരാൻ പറഞ്ഞു, ഇനി ചെമ്പ് ചരക്കിന്റെ മുകൾ മൂടി ഒന്ന് തുറന്നു നോക്കണം, മായവദാത്തന്മാര് ഭസ്മമായിട്ടുണ്ടാകും എന്നങ്ങനെ പറയുന്നു. ഒരു നേരത്ത് ചെമ്പിന്റെ വേഗം മുകൾ മൂടി ഒന്ന് തുറന്നു നോക്കുന്ന നേരത്ത് ചോരക്കണ്ണും കുറിപ്പിച്ച് വെള്ളക്കാണ് തന്റെ പുറം കയറി പൊന്നാരം കരിങ്കുട്ടി മകനായിരിക്കുന്നത് ഈ കുടുക്കയും കയ്യിലേന്തി വേഗം ചാട്ടവാറും കയ്യിലേന്തി പൊന്നാരം കരിങ്കുട്ടി മകനായിരിക്കുന്നു. നിലവും പറവി കാണുമ്പോ അന്നേരത്ത് വന്നല്ലൂരച്ചൻ പട്ടേരി തമ്പുരാനായിരിക്കുന്നല്ലോ. പൊന്നാരം കരിങ്കുട്ടിയെ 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 പന്തല്ലൂര് കുട്ടിയെ പന്തല്ലൂര് കരിങ്കുട്ടി എന്നങ്ങനെ മൂന്ന് പേരും പേരും കൂട്ടി വേറെ വിളിക്കുന്നല്ലോ. അന്നേരത്ത് തമ്പുരാനായിരിക്കുന്നു നിലവ് കാണുമ്പോ പൊന്നാരം കരിങ്കുട്ടി മകനും പറഞ്ഞെങ്കിലോ തമ്പുരാനെ ഞാൻ പോട്ടെ വരട്ടെ എന്നരുളി ചെയ്യുന്ന നേരത്ത് പറഞ്ഞു, മോനെ പൊന്നാരം കരിങ്കുട്ടിയെ നീ ഇവിടെ നിന്നും വഴി പോകരുതടാ എന്നതിനെ കേൾക്കുമ്പോ പറഞ്ഞു, ഞാനിവിടെ നിൽക്കുന്നതുമാ ഇനി ഒട്ടും തന്നെ അഴകല്ല ചേർത്തല്ല, ഞാൻ വഴി പോകട്ടെ എന്നും പറഞ്ഞ് പൊന്നാരം കരിങ്കുട്ടി മകനായിരിക്കുന്നല്ലോ. വേഗം തന്നെ പന്തല്ലൂരച്ചൻ പട്ടേരി തമ്പുരാനോട് അണിവിടെ യാത്രകളൊക്കെ കൈവഴങ്ങുന്നു. വേഗം തന്നെ പൊന്നാരം കരിങ്കുട്ടി മകനും നിന്നു, ഞാനിനി ഈ വേഷത്തിൽ പോകുന്നത് എത്രയ്ക്കും അഴകും ചിതം ചേർത്തല്ല, ഒന്നല്ലോ പറച്ചല്ല കുട്ടിയുടെ മായാരൂപം അവതരിക്കണമെന്നും പറഞ്ഞു. പൊന്നാരം കരിങ്കുട്ടി മകനായിരിക്കുന്നു. ഒന്നല്ലോ പറച്ചല്ല കുട്ടിയുടെ മായാരൂപങ്ങൾ അവതരിച്ച് പന്തല്ലൂരച്ചൻ പട്ടേരി തമ്പുരാന്റെ മേലെത്തിലെത്തുന്ന വേഗം തന്നെ പൊന്നാരം കരിങ്കുട്ടി മകനും വഴിയാര വഴി പോരുന്നപ്പോ.